ലഷ്കർ ഭീകരരുമായി ബന്ധം രാജ്യവ്യാപകമായി N I A raid. ഇരുപതിടങ്ങളിൽ പരിശോധന നടത്തിയതായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നിന്നും ഒരു ലഷ്കർ ഭീകരനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് റെയ്ഡ് നടക്കുന്നത്. ഇയാൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ശക്തമായ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതായി കണ്ടെത്താൻ സാധിച്ചുവെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. ഭീകരവിരുദ്ധ ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് റെയ്ഡ് നടന്നത്. കാശ്മീരിലെ വിവിധ ഇടങ്ങൾ, അതായത് കുൽഗ്രാം, പുൽവാമ, ബാരാമുള്ള എന്നിവിടങ്ങളിലാണ് തിരച്ചിൽ നടക്കുന്നത്. ഭീകരരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലാണ് അന്വേഷണം നടക്കുന്നതെന്നും വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. പാക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തോയ്ബയുടെ ഭീകരരുമായി തന്നെ ബന്ധമുള്ള സ്ഥലങ്ങളാണ് ഇപ്പോൾ അന്വേഷണ സംഘം ലക്ഷ്യമിടുന്നതെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. കാശ്മീരിനെ കൂടാതെ തന്നെ തമിഴ്നാട്, ഉത്തർപ്രദേശ്, ബീഹാർ, കർണാടക, മഹാരാഷ്ട്ര, ഡൽഹി, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലും റെയ്ഡ് നടക്കുകയാണ്. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിലും അതുപോലെ തന്നെ ചെന്നൈയിലെ നിരവധി സ്ഥലങ്ങളിലും എൻ ഐ എ പരിശോധന നടത്തി വരികയാണ്. ഭീകരരും പ്രദേശവാസികളും തമ്മിൽ ബന്ധമുണ്ട് എന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടന്നത്. തമിഴ്നാട്ടിൽ നിന്ന് ലഷ്കർ ഭീകരനെ അറസ്റ്റ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അന്വേഷണം ശക്തമാക്കിയതും. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ലഷ്കർ ഭീകരരുമായി യുവാവ് സ്ഥിരമായി ബന്ധപ്പെട്ടിരുന്നതായും കണ്ടെത്തി. ഇത് തെളിയിക്കുന്ന വിവിധ തെളിവുകളും അന്വേഷണ സംഘത്തിന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ ലഭ്യമാകുന്നത്. കഴിഞ്ഞ മാസമാണ് കേസ് എൻ ഐ എ ഏറ്റെടുത്തതെന്നും വ്യക്തമാകുന്നു. അതേസമയം ഇപ്പോൾ കാശ്മീരിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിൽ നടന്ന ഏറ്റുമുട്ടലിൽ ഒരു ഭീകരനെ നിഷ്കരണം സുരക്ഷാ സേന വധിച്ചു. എന്നാൽ ഈ ഏറ്റുമുട്ടലിൽ മൂന്ന് സൈനികർക്ക് പരിക്കേറ്റതായ റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. കാശ്മീരിലെ കുൽഗ്രാമിലാണ് ഏറ്റുമുട്ടൽ നടന്നത്. ഈ പ്രദേശത്ത് ഭീകരന്മാർ ഒളിച്ചു താമസിക്കുന്നുണ്ട് എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ തിരച്ചിൽ നടത്തിയത്. കാശ്മീർ പോലീസാണ് വിവരങ്ങൾ കൈമാറിയത്. ഇതേ തുടർന്ന് ഉൾവനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ തിരച്ചിൽ ആരംഭിച്ചതായും മാത്രമല്ല വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചും ഓപ്പറേഷൻ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ജാർഖണ്ഡിൽ നിന്നും തലയ്ക്ക് പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച ഭീകരനെ ഉൾപ്പെടെ തന്നെ സുരക്ഷാ സേന വധിച്ചിരുന്നു. കേന്ദ്രമന്ത്രി അമിത്ഷാ പറഞ്ഞ വാക്കിനെ അന്വർത്ഥമാക്കുന്ന പ്രകടനമാണിപ്പോൾ സുരക്ഷാ സേന കാഴ്ചവെക്കുന്നത്. കാശ്മീർ പോലീസും സുരക്ഷാ സേനയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലൂടെയും തിരച്ചിലിലൂടെയുമാണ് ഉൾവനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഭീകരർ സൈനികർക്ക് നേരെ വെടിയുതിർക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. തുടർന്ന് ശക്തമായ വെടിവെപ്പുണ്ടാവുകയും ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ സൈനികരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇന്ത്യൻ സൈന്യത്തിന്റെ ചിനാർ കോപ്സ് ആണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ലഷ്കർ ഭീകരനെ അടിസ്ഥാനമാക്കി അല്ലെങ്കിൽ അവരെ അവരുടെ മറ പിടിച്ചുകൊണ്ട് മറ്റ് വ്യക്തികൾ ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നതായും അതിൽ പിന്നാലെ റെയ്ഡ് നടന്നതായും ഉള്ള വിവരങ്ങൾ പുറത്തുവരുന്നത്. News desk Karma News.